സ്വകാര്യ തോട്ടമുടമ ചെക്ക് ഡാം നിർമ്മിച്ച് തോടിന്റെ സ്വാഭാവിക ഒഴുക്ക് തടഞ്ഞതായി പരാതി. ഇടുക്കി രാജകുമാരി മഞ്ഞക്കുഴിത്തോട്ടിലാണ് തടയണ കെട്ടി വെള്ളം തടഞ്ഞത്. ഇതോടെ നിരവധി ആദിവാസികളും കർഷകരും ദുരിതത്തിലായിരിക്കുകയാണ്.
വേനൽ കടുത്തതോടെ ശുദ്ധജലക്ഷാമം രൂക്ഷമായ രാജകുമാരി പഞ്ചായത്തിലെ മഞ്ഞക്കുഴിയിൽ നിരവധി കുടുംബങ്ങൾക്ക് ആശ്രയമായിരുന്ന മഞ്ഞക്കുഴി തോടിന് കുറുകെ തടയണ നിർമ്മിച്ച് തോടിന്റെ സ്വാഭാവിക ഒഴുക്ക് തടസ്സപ്പെടുത്തിയതായി പരാതി. രാജകുമാരി പഞ്ചായത്ത് 5-ാം വാർഡിൽ ഉൾപ്പെടുന്ന സ്വകാര്യ ഏലം എസ്റ്റേറ്റിലാണ് വർഷങ്ങൾക്ക് മുൻപ് തടയണ നിർമ്മിച്ചത്. ഇവിടെ തടയണ നേരത്തെ തന്നെ ഉണ്ടായിരുന്നെങ്കിലും താഴെയുള്ള കുടുംബങ്ങൾക്കും കർഷകർക്കും യഥേഷ്ടം വെള്ളമെടുക്കാൻ അവസരം നൽകിയിരുന്നു. എന്നാൽ ഏലത്തോട്ടം എസ്റ്റേറ്റ് മാനേജ്മെന്റ് മാറിയതോടെ വെള്ളത്തിന്റെ സ്വാഭാവിക ഒഴുക്ക് കൂടി തടസ്സപ്പെടുത്തി തടയണയിൽ വെള്ളം സംഭരിക്കുകയാണെന്ന് നാട്ടുകാർ പറയുന്നത്.
തോട്ടിൽ ഒഴുകി വരുന്ന വെള്ളം മൊത്തം ഒരു ചെക്ക് ഡാം കെട്ടി ഇവരുപയോഗിച്ചുകൊണ്ടിരിക്കുക. എനിക്ക് മരുന്നടിക്കാൻ പോലുമുള്ള വെള്ളം കിട്ടുന്നില്ല. താഴെയാണ് ഞാൻ ഓസിട്ട് വെള്ളം എടുത്തുകൊണ്ടിരുന്നത്. അങ്ങോട്ട് വെള്ളം വരുന്നില്ല. നിലവിലെ പറമ്പിലൊരു പടുതാക്കുഴി കുത്താൻ പോലും നിവർത്തിയില്ല. ഇതുപോലെ കല്ലും കൂട്ടാ പറമ്പ്. എനിക്ക് 2.5 ഏക്കർ പറമ്പ് കൂടെ ഉണ്ട്. അത് മരുന്നടിക്കാനുള്ള വെള്ളമെങ്കിലും എനിക്ക് കിട്ടും.
തടയണയിൽ നിന്ന് വെള്ളമെടുക്കാനും പുതിയ മാനേജ്മെന്റ് സമ്മതിക്കുന്നില്ല. ഇതോടെ രാജകുമാരി പഞ്ചായത്ത് 5, 6 വാർഡുകളിൽ ഉൾപ്പെടുന്ന നിരവധി കുടുംബങ്ങൾക്ക് കുടിവെള്ളം പോലും കിട്ടാതായി. മഞ്ഞക്കുഴി ആദിവാസിക്കുടിയിൽ നിന്നുൾപ്പെടെ ആളുകൾ ശുദ്ധജലത്തിനായി ആശ്രയിച്ചിരുന്നത് മഞ്ഞക്കുഴി തോടിനെയാണ്. ഈ തോടിന്റെ കരയിലാണ് പ്രദേശത്ത് മിക്കവാറും കിണറുകളുമുള്ളത്. കാർഷിക ആവശ്യത്തിനും തോട്ടിൽ നിന്ന് വെള്ളമെടുത്തിരുന്നതാണ്. എന്നാൽ മുകളിലെ തടയണയിൽ വെള്ളം തടഞ്ഞു നിർത്തിയതോടെ തോടിന്റെ കരയിലുള്ള കിണറുകളിലെയും വെള്ളം വറ്റി. വീടുകളിലെ ആവശ്യത്തിന് ദൂരസ്ഥലങ്ങളിൽ നിന്ന് വാഹനങ്ങളിൽ വെള്ളം എത്തിക്കേണ്ട അവസ്ഥയാണെന്ന് പൊതുപ്രവർത്തകരും അഭിപ്രായപ്പെട്ടു.
ഇപ്പോഴത്തെ ഈ കൊടിയ വേനലിൽ മരുന്നടിക്കാൻ പോലും വെള്ളം താഴെയുള്ള കർഷകർക്ക് കൊടുക്കാതെ ഇവിടെ തടഞ്ഞു വെക്കുന്നത് അനീതി തന്നെയാണ്. അപ്പോൾ അതിനെതിരെ ശക്തമായ നടപടി സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകണം. അത് പഞ്ചായത്ത് അധികൃതരായാലും വില്ലേജായാലും നടപടിയെടുത്ത് താഴെയുള്ള കർഷകർക്ക് കൂടി ഉപകാരപ്പെടുന്ന രീതിയിലേക്ക് ആക്കിയെടുക്കാനുള്ള സംവിധാനം ചെയ്യണം. ഈ ചെക്ക് ഡാം തന്നെ അനധികൃതമാണ്. കാരണം താഴേക്കുള്ള നീരൊഴുക്കിനെ തടഞ്ഞു നിർത്തിയാണ് ഈ ചെക്ക് ഡാം നിർമ്മിച്ചിരിക്കുന്നത്. ഇതും അനധികൃതമായിട്ട് തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് എൻ്റെ
അധികൃതർ ഇടപെട്ട് മഞ്ഞക്കുഴിത്തോടിന്റെ സ്വാഭാവിക ഒഴുക്ക് പുനഃസ്ഥാപിക്കാൻ നടപടി വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Kerala Vision News, Idukki.